മരിക്കാനുള്ളവരാണെന്നൊരു ചിന്ത ഓരോ അമലുകളിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വെളിവാകണം. എപ്പോഴും ആകാമല്ലോ മരണം. അതിനൊരു ഡേറ്റ് തന്നെ അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടില്ലല്ലോ. റബ്ബിന്റെ അടുക്കലുണ്ടല്ലോ അതിന്റെ ഖലാ. അള്ളാഹു എപ്പോഴാണെങ്കിലും നമുക്കത് ഖൈറാക്കി തരാണെങ്കിലും വിടവാങ്ങണം. വിടവാങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിലാക്കി തീർക്കാൻ കഴിവിന്റെ പരമാവധി മുത്തഖിയായ നിലക്ക് നല്ല ഇൽമ നേടിക്കൊണ്ട് ഒരുപാട് സുഹൃതങ്ങളുമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. ശരീഫിനെ നന്നായി ഓതണം, ധാരാളം ഖത്മ തീർക്കണം. വിശുദ്ധ റമളാൻ ഖുർആനിന്റെ മാസമാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഇൽമെങ്കിലും പള്ളിയിലും മറ്റുമായി സംബന്ധിച്ച് നന്നായി ശേഖരിക്കണം. റമളാനിൽ ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഓരോ ദിവസവും അറിവിങ്ങനെ ശേഖരിക്കുന്നതിനിടയിലാണ് നമ്മളങ്ങ് വഫാത്തായി പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതം മുഴുവനും മുതലായി പോയി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി നമ്മെ വിട്ടുപിരിഞ്ഞു. ഇന്നത്തെ പ്രഭാതം ഈയൊരു ദുഃഖമുള്ള, അങ്ങേയറ്റം നമ്മെ വിഷമിപ്പിക്കുന്ന വാർത്തയുമായിട്ടാണ് നമ്മൾ അതിനെ വരവേറ്റത്. തൻ്റെ പ്രസംഗം കൊണ്ടും തൻ്റെ സംസാര ശൈലി കൊണ്ടും പെരുമാറ്റം കൊണ്ടും തൻ്റെ ഇൽമു കൊണ്ടും തഖ്വ കൊണ്ടുമെല്ലാം പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ഒരു യുവ പ്രഭാഷകനായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് അവർകൾ. തൻ്റെ ജീവിതത്തിലുടനീളം ഇൽമുമായി ശുഅലാവുകയും തദ്രീസിലായി കഴിഞ്ഞുകൂടുകയും ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് അതുമായി തന്നെ മുന്നോട്ട് പോകുന്നതിനിടയിൽ അങ്ങനെ തന്നെ ഇൽമിലായിക്കൊണ്ട് ഉസ്താദ് അവർകൾ വഫാത്താവുകയാണ്. ഇന്നലെ വരെ ഗൂഡല്ലൂരിനടുത്തുള്ള സ്ഥലത്ത് പ്രഭാഷണത്തിന് പോയിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തിന് പ്രഭാഷണം ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങി ഉസ്താദ് അവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു തആല ഉസ്താദിൻ്റെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള, അങ്ങേയധികം ഇഷ്ടപ്പെട്ട ഒരു പ്രഭാഷകനായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ.
ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിരുന്നാൽ ഒരിക്കലും നമുക്കാർക്കും ഒരു ചടപ്പോ മുഷിപ്പോ വരാതെ വ്യക്തമായും സ്പഷ്ടമായും കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഒരേ ശൈലിയിൽ നല്ല രൂപത്തിൽ ഖുർആനും ഹദീസും ഓതി നല്ല രൂപത്തിൽ വഅള് പറഞ്ഞു തന്നിരുന്ന ഉസ്താദായിരുന്നു മഹാനവർകൾ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ സവാബ് അവിടുത്തെ ഖബറിലേക്ക് ഈനാസായി അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ, ദറജ ഉയർത്തുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങൾക്ക് സയ്യിദന്മാർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.